കേരള കാർഷിക വികസന കർഷക ക്ഷേമ വകുപ്പിന്റെ നേതൃത്വത്തിൽ വിവിധ വകുപ്പുകളെ ഏകോപിപ്പിച്ചുകൊണ്ട് ഞങ്ങളും കൃഷിയിലേക്ക് എന്ന ജനകീയ പദ്ധതിയുടെ സംസ്ഥാനതല ഉദ്ഘാടനം ഫെബ്രുവരി ഒന്നിന് തൃത്താലയിൽ നടക്കുമെന്ന് സംഘാടക സമിതി ഭാരവാഹികൾ കൂറ്റനാട് വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഭക്ഷ്യ സ്വയം പര്യാപ്തത, സുരക്ഷിത ഭക്ഷണം, മൂല്യവർദ്ധിത കൃഷി പ്രോത്സാഹനം, കർഷകരുടെ വരുമാനം വർദ്ധിപ്പിക്കൽ, യുവാക്കളെ കൃഷിയിലേക്ക് ആകർഷിക്കൽ, തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കൽ, കൃഷിക്കൂട്ടങ്ങളുടെ നേതൃത്വത്തിൽ ഉൽപാദന, മൂല്യവർദ്ധിത സേവന വിപണന മേഖലകളുടെ സമഗ്രമായ മൈക്രോ പ്ലാൻ തയ്യാറാക്കൽ എന്നിവയാണ് കൃഷി സമൃദ്ധി പദ്ധതി ലക്ഷ്യമിടുന്നത്. കൃഷിക്കൂട്ടങ്ങളെ ശാക്തീകരിച്ചുകൊണ്ട് കർഷക ഉൽപാദക സംഘടനകളുടെ നേതൃത്വത്തിൽ സമഗ്ര കാർഷിക വികസനം ലക്ഷ്യമാക്കി ആവിഷ്കരിച്ച പദ്ധതിയാണിത്. വിവിധ കാർഷിക പാരിസ്ഥിതിക മേഖലകൾക്കും യൂണിറ്റുകൾക്കും ഊന്നൽ കൊടുത്തുകൊണ്ട് കൃഷി വകുപ്പിന്റെ നേതൃത്വത്തിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെയും വിവിധ വകുപ്പുകളുടെയും ഏജൻസികളുടെയും വിഭവ സംയോജനത്തിലൂടെ കേരളത്തിലെ പതിനാല് ജില്ലകളിൽ നിന്നും തിരഞ്ഞെടുത്ത നൂറ്റിയേഴ് പഞ്ചായത്തുകളിലാണ് ആദ്യഘട്ടത്തിൽ കൃഷി പങ്കാളിത്ത പദ്ധതി നടപ്പിലാക്കുന്നത്. പാലക്കാട് ജില്ലയിൽ പതിനൊന്ന് പഞ്ചായത്തുകളെയാണ് കൃഷി സമൃദ്ധി പദ്ധതിയിലേക്ക് തെരഞ്ഞെടുത്തിട്ടുള്ളത്. തൃത്താല മണ്ഡലത്തിൽ തൃത്താല ഗ്രാമപഞ്ചായത്തിലാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. പദ്ധതിയുടെ സംസ്ഥാനതല ഉദ്ഘാടനം ഫെബ്രുവരി ഒന്നിന് ശനിയാഴ്ച പകൽ മൂന്ന് മുപ്പതിന് തൃത്താല വി കെ കടവ് ലുസൈൽ പാലസിന് സമീപം സജ്ജമാക്കുന്ന ചടങ്ങിൽ നടക്കും. തദ്ദേശ സ്വയംഭരണ എക്സൈസ് പാർലമെന്ററി വകുപ്പ് മന്ത്രി എം ബി രാജേഷ് അധ്യക്ഷത വഹിക്കുന്ന ചടങ്ങിൽ കൃഷി വകുപ്പ് മന്ത്രി പി പ്രസാദ് ഉദ്ഘാടനം നിർവഹിക്കുമെന്ന് സംഘാടക സമിതി ഭാരവാഹികളായ തൃത്താല ഗ്രാമപഞ്ചായത്ത് president P K Jaya, vice president K P Srinivasan, block panchayat സ്ഥിരം സമിതി അധ്യക്ഷൻ എ കൃഷ്ണകുമാർ, കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർ കെ മാരിയത്ത് കിബിദിയ എന്നിവർ അറിയിച്ചു.
വകുപ്പിന്റെ നേതൃത്വത്തിൽ ഞങ്ങളും കൃഷിയിലേക്ക് എന്ന ക്യാമ്പയിന്റെ രണ്ടാം ഭാഗമായ കൃഷി സമൃദ്ധി ഈ വരുന്ന ഫെബ്രുവരി മാസം ഒന്നാം തീയതി അതിന്റെ സംസ്ഥാനതല ഉദ്ഘാടനം നമ്മുടെ തൃത്താല ഗ്രാമപഞ്ചായത്ത് ലുസൈൽ പാലസിന്റെ സമീപത്ത് വെച്ച് നടക്കുകയാണ്. തദ്ദേശ സ്വയംഭരണ വകുപ്പും വിവിധ ഏജൻസികളെയും ഏകീകരിച്ചുകൊണ്ട് കർഷക കൂട്ടങ്ങൾ രൂപീകരിക്കുകയും അതുവഴി തരിശുഭൂമി കൃഷിയോഗ്യമാക്കി കൃഷിയെ മുന്നോട്ട് കൊണ്ടുവരുന്നതിനുമായി ആവിഷ്കരിച്ചിട്ടുള്ള പദ്ധതിയാണ് കൃഷി സമൃദ്ധി. അതിന്റെ ഉദ്ഘാടനം പിന്നെ എല്ലാ ആളുകളെയും.
എന്താ പറയുക, പദ്ധതിയാണ്, സമഗ്രമായിട്ടുള്ള ഒരു പദ്ധതിയാണ് കൃഷി സമൃദ്ധി എന്ന് പറയുന്നത്. ഞങ്ങളും കൃഷിയിലേക്ക്, രണ്ട് വർഷങ്ങൾക്ക് മുന്നേ ഞങ്ങളും കൃഷിയിലേക്ക് എന്ന് വന്ന ഒരു പദ്ധതിയുടെ തുടർ പദ്ധതി രണ്ടാം ഘട്ടമായിട്ടാണ് നമ്മൾ കൃഷി സമൃദ്ധി പദ്ധതിയെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. അതിനകത്ത് നമ്മൾ കർഷകരെ കൃഷിക്കൂട്ടങ്ങളാക്കുകയും ഈ കൃഷിക്കൂട്ടങ്ങളെ ശാക്തീകരിച്ചുകൊണ്ട് നമ്മുടെ വിവിധ വിഭ വകുപ്പുകളെയും ഏജൻസികളെയും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെയും ഫണ്ടുകളെയും മറ്റു വിഭവങ്ങളും സമാഹരിച്ചുകൊണ്ട് ഒരു ഏകോപന രീതിയിൽ, സംയോജന രീതിയിലാണ് കൃഷി സമൃദ്ധി എന്ന പദ്ധതി നടപ്പിലാക്കുന്നത്. അത് മൂന്ന് ഘട്ടങ്ങളിലായിട്ടാണ് ശരിക്കും നടപ്പിലാക്കുന്നത്. അതിൽ ആദ്യ ഘട്ടത്തിൽ നമ്മൾ പതിനാല് ജില്ലകളിലെ നൂറ്റിയേഴ് പഞ്ചായത്തുകളെയാണ് തിരഞ്ഞെടുത്തിരിക്കുന്നത്. പാലക്കാട് ജില്ലയിൽ നമുക്ക് പതിനൊന്ന് പഞ്ചായത്തുകളാണ് കൃഷി സമൃദ്ധി പഞ്ചായത്തുകളായിട്ടുള്ളത്. അതിൽ തൃത്താല മണ്ഡലത്തിൽ നമ്മൾ തൃത്താല പഞ്ചായത്തിനെയാണ് കൃഷി സമൃദ്ധി പഞ്ചായത്തായിട്ട് തിരഞ്ഞെടുത്തിരിക്കുന്നത്. ശരിക്കും കൃഷി സമൃദ്ധി പദ്ധതിയുടെ ഒരു ലക്ഷ്യങ്ങൾ എന്ന് പറയുമ്പോൾ നമ്മൾ ഭക്ഷ്യ സ്വയം പര്യാപ്തത, നമ്മളെല്ലാം നമുക്ക് വേണ്ടിയുള്ളത് നമ്മൾ തന്നെ ഉണ്ടാക്കുക, നമ്മുടെ അതാത് പഞ്ചായത്തുകൾ നമ്മൾ തന്നെ ഉണ്ടാക്കുക, കൂടാതെ സുരക്ഷിതമായിട്ടുള്ള ഭക്ഷണം. അപ്പം ഇങ്ങനെയൊക്കെ വരുമ്പോൾ നമ്മളെപ്പോഴും പറയുന്ന കാര്യങ്ങൾ, യുവാക്കളെ കൃഷിയിലോട്ട് കൊണ്ടുവരാൻ സാധിക്കുന്നില്ല. ഇങ്ങനെ കൃഷിക്കൂട്ടങ്ങളും നമ്മൾ മൂല്യവർദ്ധിത കൃഷികളും അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് യുവാക്കളെയും കൂടി കൃഷിയിലോട്ട് കൊണ്ടുവരാൻ, അതിലോട്ട് ആകർഷിക്കാൻ സാധിക്കും. കൂടാതെ കർഷകരുടെ വരുമാനം വർദ്ധിപ്പിക്കാൻ പറ്റും. കൂടുതൽ ഏരിയയിൽ.
വിപുലമായ രൂപത്തിലുള്ള സംഘാടക സമിതി യോഗങ്ങൾ വിളിച്ചു ചേർത്തിരുന്നു. സംഘാടക സമിതി ശേഷം വിവിധ സബ് കമ്മിറ്റികൾ ഇതുമായി ബന്ധപ്പെട്ട് രൂപം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ സബ് കമ്മിറ്റി നേതൃത്വത്തിലുള്ള വിപുലമായുള്ള പ്രവർത്തനമാണ് ഫെബ്രുവരി മാസം ഒന്നാം തീയതി നടക്കാൻ വേണ്ടി പോകുന്ന കൃഷി സമൃദ്ധിയുടെ ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതോടൊപ്പം തന്നെ നമുക്ക് തൃത്താല നിയോജക മണ്ഡലത്തിൽ മുപ്പത്തേഴോളം ഹെക്ടർ ഭൂമി തരിശായി കിടക്കുന്നുണ്ട് എന്നാണ് അറിയാൻ വേണ്ടി കഴിഞ്ഞത്. അതിൽ തൃത്താല ഏഴ് ഹെക്ടർ ഉണ്ട്. അപ്പോൾ ഇതിന്റെ ഭാഗമായി മിനിസ്റ്റർ തന്നെ, മന്ത്രി തന്നെ വിളിച്ചു ചേർത്ത യോഗത്തിൽ തീരുമാനമെടുത്തത് ഇതോടുകൂടി ഈ മണ്ഡലത്തിലെ മുപ്പത്തിയേഴ് ഹെക്ടർ ഭൂമിയും കൃഷിയോഗ്യമാക്കി മാറ്റാൻ ആവശ്യമായ പ്രവർത്തനത്തിന് നേതൃത്വം കൊടുക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പം അതിന്റെ നാന്ദി കുറിച്ചുകൊണ്ടാണ് നമ്മൾ ഈ ഒന്നാം തീയതി നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മളെ ലുസൈൽ പാലസ് തൊട്ടടുത്ത കൃഷിയിടത്തിൽ ഒരു പ ഒൻപതംഗ ആ, ആളുകളാണ് അതിന്റെ കൃഷി അവിടെ ഏറ്റെടുത്തിട്ടുള്ളത്. അപ്പോൾ അതിനോടുകൂടി അന്ന് തുടക്കം കുറിക്കാൻ വേണ്ടി പോകുന്നു. അപ്പോൾ അതിന് വിപുലമായിട്ടുള്ള പങ്കാളിത്തം നമുക്കറിയാം. നമുക്ക് ഒരു കാർഷിക സംസ്കരണ പ്രദേശമാണ്. അതുകൊണ്ട് തന്നെ വിപുലമായ രൂപത്തിൽ കൃഷിക്കാർ ഉൾപ്പെടെയുള്ള ആളുകൾ, വിവിധ പിന്നെ സംഘടനകൾ, അങ്ങനെ എല്ലാ തരത്തിലും സമൂഹത്തിലും നാനാ തൊഴിൽപ്പെട്ട ആളുകളെയും ഒരു വലിയ പങ്കാളിത്തം ഈ സംസ്ഥാനതല ഉദ്ഘാടനത്തിൽ, കൃഷി സമൃദ്ധിയുടെ സംസ്ഥാനതല ഉദ്ഘാടനത്തിൽ ഉണ്ടാകണം എന്നുള്ളതാണ്. എല്ലാവരെയും ഫെബ്രുവരി മാസം ഒന്നാം തീയതി മൂന്നര മണിക്ക് വി കെ.